ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീനികൾക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്ന് യുകെയിലെ സ്വതന്ത്ര എംപിമാർ. ജെർമി കോർബിൻ അടക്കമുള്ള സ്വതന്ത്ര എംപിമാരാണ് ബ്രിട്ടൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയത്. israel വംശഹത്യയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറന്റിനെ വെല്ലുവിളിക്കരുത് എന്നും എംപിമാർ പറഞ്ഞു. കോർബിനെ കൂടാതെ ലെസ്റ്റർ സൗത്ത് എംപി ഷോക്കറ്റ് ആദം, ബ്ലാക്ക്ബേൺ എംപി അദ്നാൻ ഹുസൈൻ, ഡ്യൂസ്ബറി ആൻഡ് ബാറ്റ്ലി എംപി ഇഖ്ബാൽ മുഹമ്മദ്, ബിർമിംഗ്ഹാം പെറി ബാർ എംപി അയൂബ് ഖാൻ എന്നിവരാണ് സ്റ്റാർമർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടിക്കെതിരെ അമേരിക്ക അമിക്കസ് ക്യൂറി ഫയൽ ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് സ്വതന്ത്ര എംപിമാരുടെ ഈ പ്രതികരണം. അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് പലസ്തീൻ ജനതയ്ക്കുള്ള അവകാശങ്ങൾ ചൂണ്ടിക്കാട്ടി ജെർമി കോർബിൻ UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിക്ക് കത്തയച്ചിരുന്നു. ബ്രിട്ടൻ സർക്കാരിന്റെ നീക്കങ്ങൾ ഒരു തരത്തിലും ഗാസയിലെ ജനങ്ങളെ ബാധിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിർത്തുക, UN ഏജൻസിയായ അൺർവയ്ക്കുള്ള ധനസഹായം പുനഃസ്ഥാപിക്കുക, നെതന്യാഹുവിന് എതിരായ ICCയുടെ കേസിനെ എതിർക്കരുത്, പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക, ഗാസയിലെ മാനുഷിക ആവശ്യങ്ങൾക്കായി പ്രവർത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സ്വതന്ത്ര എംപിമാർ കത്തിലൂടെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹുവിന് എതിരായ നടപടിയെ എതിർക്കുന്നതിൽ നിന്ന് UK പിന്മാറുകയാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു കാരണവശാലും അന്താരാഷ്ട്ര കോടതിയെ എതിർക്കുന്നതിൽ നിന്ന് പിന്മാറരുത് എന്ന് ഡേവിഡ് ലാമിയോട് ബൈഡൻ ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം സ്റ്റാർമറുടെ നേതൃത്വത്തിൽ UK സർക്കാരിന്റെ ദ്വികക്ഷി ആധിപത്യത്തെ വെല്ലുവിളിക്കണം, രാജ്യത്ത് മാറ്റങ്ങൾ നടപ്പിലാക്കാൻ സ്വതന്ത്രരും ഇടതുപക്ഷ നേതാക്കളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും കോർബിൻ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഗാർഡിയനിൽ പ്രസിദ്ധീകരിച്ച ഒരു കോളത്തിൽ കോർബിൻ തന്റെ മണ്ഡലമായ ഇസ്ലിംഗ്ടൺ നോർത്തിൽ മാസത്തിൽ ജനങ്ങൾ പരാതികൾ ഉന്നയിക്കാനുള്ള പീപ്പിൾസ് ഫോറം ആരംഭിക്കുമെന്നും എഴുതിയിരുന്നു. അതേസമയം ഗാസയിൽ സ്ഥിതി അതിരൂക്ഷമായി തുടരുകയാണ്. ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങൾ, ചോരയൊലിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, ഉറ്റവരെ തിരഞ്ഞു നടക്കുന്ന ബന്ധുക്കൾ, രോഗികളെ കൊണ്ട് നിറഞ്ഞ ആശുപത്രികൾ. ഒക്ടോബർ 7-ന് ശേഷം israel നടത്തുന്ന ആസൂത്രിത വംശഹത്യയുടെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും ഗാസയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ കൂട്ടക്കൊലകളാണ് israel നടത്തുന്നത്. 8 ദിവസത്തിനിടെ 5 സ്കൂളുകൾ israel അധിനിവേശ സേന ആക്രമിച്ചിരുന്നു. ഈ സ്കൂളുകളിൽ അഭയം പ്രാപിച്ചിരുന്ന നിരവധി പേർ ബോംബുകളും മിസൈലുകളും ഏറ്റ് കൊല്ലപ്പെട്ടു. കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെയൊന്നും ചികിത്സിക്കാൻ പര്യാപ്തമായ സൗകര്യങ്ങൾ നിലവിൽ ഗാസയിലില്ല എന്നതാണ് മറ്റൊരു സങ്കട കാഴ്ച. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അബു ഒറൈബൻ സ്കൂളിന് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണമാണ് അവസാനത്തെ കൂട്ടക്കൊല. സംഭവത്തിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. 80ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിലെ ഇരകളിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ് എന്നതാണ് പലസ്തീൻ സിവിൽ ഡിഫൻസ് അധികൃതർ നൽകുന്ന റിപ്പോർട്ട്. പരിക്കേറ്റവരെ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ് കുട്ടികളും സ്ത്രീകളും ആശുപത്രി തറയിൽ കിടന്ന് വേദന കൊണ്ട് നിലവിളിക്കുകയാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മധ്യ ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 22 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണമുണ്ടായത് UN മേൽനോട്ടത്തിലുള്ള സ്കൂളിന് നേരെയാണ്. ഇവിടെ അഭയം തേടിയിരുന്നത് israel ആക്രമണത്തിൽ കിടപ്പാടം നഷ്ടമായ ഒട്ടനവധി പേരായിരുന്നു. News desk Keralakaumudi.